അറിയാലോ അല്ലേ? ഫുഡിന്റെ രാജാവ്.
അതേപോലെ തന്നെ ഈ വീഡിയോയുടെ പ്രത്യേകത ഓജി പച്ചനെ നിൽക്കണ ഒരു വീഡിയോ ആയിരിക്കും ഇത്. നമ്മളിന്നൊരു തറവാട്ടിലാണ് വന്നതാണ്, പനങ്ങാടുള്ളൊരു തറവാട്, ഓജീസ് തറവാട്. ബാ
ഇത് നമ്മൾ കുളിച്ചിരുന്ന, പണ്ട് നമ്മൾ കുളിച്ചിരുന്ന ഇവിടെ കുടിക്കണ അപ്പുറത്തെ കുളം അറിയാലോ അല്ലേ? ഫുഡിന്റെ രാജാവ്. നമുക്കൊക്കെ എങ്ങനെ ഒന്ന് പരിചയപ്പെടാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷമാണ്.
എനിക്കാണ് നിങ്ങളെ പരിചയപ്പെട്ടാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷം.
നല്ല കാര്യം.
കണ്ട കാഴ്ചകളിൽ നിന്നൊക്കെ ഭയങ്കര വ്യത്യാസം അടുത്ത് ഇടപഴകിയപ്പോൾ, അതാണ് ഏറ്റവും വലുത്. എന്ന് പറഞ്ഞാൽ നമ്മൾ കണ്ട ഓജി നമ്മുടെ മനസ്സിലുണ്ടായിരുന്ന ഓജി ഒന്നുമല്ല, ഇത് വേറെ ലെവൽ മനുഷ്യൻ.
ആ അത് ശരി, അത് കേട്ടാ. അത് കൊള്ളാം.
ഓജീസ് തറവാടിൻ്റെ ഒരു കോട്ടേജിലേക്കാണ് ഞാനീ പോണെന്ന് പറഞ്ഞാൽ ഇതേ പുഴ മറ്റേ കായലിൻ്റെ സൈഡിലുള്ള ഒരു കോട്ടേജ്. ഇതേ നോക്കിയേ, പനമ്പൊക്കെ വെച്ച് ബോട്ടിൻ്റെ ഇതൊക്കെ ഉണ്ട്.
ഇതാ എന്റെ ഹൗസ് ബോട്ടിന്റെയാ. എന്റെ ഹൗസ് ബോട്ട് മുങ്ങിപ്പോയി. അത് ആലപ്പുഴ കൊണ്ടിട്ട് നോക്കിയില്ല.
അതിൻ്റെ നോക്കിയില്ല, ആ
രണ്ട് ഹൗസ് ബോട്ട് ഉണ്ടായിരുന്നു, രണ്ടും പോയി, രണ്ടും പോയി. എന്നാ ആലോചിച്ച് നോക്കി, ഒരെണ്ണം ആലപ്പുഴയിൽ പോയി, പിന്നെ ഒരെണ്ണം കൊണ്ടുവന്നിട്ട് ഇവിടെ നമ്മുടെ ബോൾഗാട്ടി അപ്പുറത്ത് പൊന്നിക്കട അവിടെ ഭാഗത്ത് കയറ്റി വെച്ചു. മറന്നുപോയി
മറന്നുപോയി.
സാധനം.
ഞാൻ എൻ്റെ ജീവിതത്തിലേ ഇങ്ങനെ ഒരാളെ പരിചയപ്പെടണം ആദ്യം. സത്യമാണ്, ഞാൻ കളിയാക്കാൻ പറഞ്ഞല്ല. ഞാൻ ഒരുപാട് പേരെ പരിചയപ്പെട്ടിട്ടുണ്ട്, അടുത്തിട വഴിയുണ്ട്. പക്ഷെ ഇങ്ങനെ ഒരാളാ ഞാൻ ആദ്യമായിട്ടാണ് പരിചയപ്പെടുന്നത്.
അത് ശരി, ഇങ്ങനെ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയല്ലേ. അതല്ലേ.
അപ്പോൾ അതിനൊരു പ്രത്യേകതയുണ്ട്, ഈ തടികൾ കംപ്ലീറ്റ് മൂപ്പരുടെ കുടിയിലുണ്ടായ ആ മരം മുറിച്ച് പണിതതാണ്. ഒന്നും പുറത്തുനിന്ന് മേടിച്ചിട്ടില്ല മൂപ്പര്. മൂപ്പര് എന്തായാലും നിങ്ങളെല്ലാവരും പരിചയപ്പെടേണ്ട ആളാണ് കേട്ടോ. കാരണം നമ്മൾ കാണുന്ന കൂട്ടും അറിയണ കൂട്ടും ഒന്നുമല്ല. അതൊക്കെ കാണുന്ന വീഡിയോയിൽ കാണുന്ന കൂട്ട് ഉള്ള സംഭവമൊന്നുമല്ല പുള്ളി. പുള്ളി വേറെ ലെവലാ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി മൂപ്പരാ.
കട്ട് ചെയ്തിട്ട് ഗ്രില്ലിട്ടിട്ട് നമ്മൾ ഗ്രില്ലും ബോളും കിച്ചണും ടോയ്ലറ്റ്സ്.
ആ ഇത് കിച്ചണൊക്കെ 6 കോട്ടേജാണ് ഇവിടെ ഉള്ളത്. 6 കോട്ടേജിലും പിന്നെ 3 റൂമും. പിന്നെ ദേ ഇത് നോക്കിയേ, സ്വിമ്മിംഗ് പൂളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ ഈ വീഡിയോയുടെ പ്രത്യേകത, ഓജി പച്ചനെ നിൽക്കണ ഒരു വീഡിയോ ആയിരിക്കും ഇത്.
അയ്യോ, നമ്മളപ്പോ അങ്ങനെ ഒരു
അല്ല, ആദ്യത്തെ വീഡിയോ അല്ലേ, ഞാൻ അങ്ങനെ ആക്കിയതൊന്നല്ല. ഞാൻ പറയണ കറക്റ്റ് അല്ലേ എന്ന് നോക്കിയോ, ഓജി പോസ്റ്റ് ചെയ്ത വീഡിയോയില്.
അതെ അതെ.
ഇവിടെ നിന്നാ ദേ അമ്പലത്തിലെ പാട്ട്, പള്ളിമണി, ബാങ്ക്, ഇത് മൂന്നും. അതാ മതസൗഹാർദ്ദ കുടുംബം തറവാടെന്ന് പറയണ തൊട്ട് തൊട്ടടുത്ത് എല്ലാം ഉണ്ട്.